തെരഞ്ഞെടുപ്പിന് ഇനി 3 മാസത്തിനടുത്തു മാത്രമാണ് സമയം. ഇന്ത്യ മുന്നണി നഷ്ടപ്പെട്ട കെട്ടുറപ്പ് വീണ്ടെടുക്കാനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്നതിനിടയിൽ ഏവരും ഉറ്റുനോക്കുന്നത് മോദിയുടെ എതിരാളി ആരെന്നറിയുവാൻ കൂടിയാണ്. ഇന്ത്യ സ്ഥാനാർത്ഥികൾ രാജ്യത്തിന്റെ പല ഭാഗത്തായി മത്സരിക്കുമെങ്കിലും മോദിക്കെതിരെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നതിൽ ആർക്കും തർക്കമില്ല. അധികം ആശയക്കുഴപ്പത്തിന് നിൽക്കാതെ തന്നെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഒരുക്കങ്ങൾ ആരംഭിക്കണമെന്ന നിലപാടിലാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലും വാരണാസിയിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ മുന്നണിക്കുള്ളിലും മറ്റു പാർട്ടികൾക്കുള്ളിലും നടക്കുന്നുണ്ട്. എന്തായാലും ചർച്ചകൾ പൊടിപൊടിക്കുന്നതിനിടെ BJPക്കാർ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. വാരണാസിയിലേക്ക് മമതയെ സ്വാഗതം ചെയ്ത് മോദിക്കെതിരെ മത്സരിക്കാൻ ചങ്കൂറ്റമുണ്ടോ എന്നതാണ് BJPക്കാർ ചോദിക്കുന്നത്. പശ്ചിമ ബംഗാൾ BJP നേതാവ് അഗ്നിമിത്ര പോളാണ് മമതാ ബാനർജിയെ വെല്ലുവിളിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ നാലാമത്തെ യോഗത്തിൽ വാരണാസി പാർലമെന്റ് മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ പേര് മമതാ ബാനർജി നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മമതാ ബാനർജിയെ വെല്ലുവിളിച്ച് പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്ക് പകരം മത്സരിക്കാൻ മമതാ ബാനർജിക്ക് ധൈര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. സീറ്റ് വിഭജനത്തിന് മുമ്പ് വെല്ലുവിളി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് BJP നേതാവ് നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാകണമെന്നല്ലേ ആഗ്രഹമെന്ന് ചോദിക്കുന്നുണ്ട്. ആഗ്രഹം മനസ്സിലിട്ട് നടന്നിട്ട് കാര്യമില്ല. ബംഗാൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കട്ടെ എന്നും എങ്ങനെയാകുമെന്ന് നോക്കാമെന്നും നേതാവ് പറയുന്നുണ്ട്. നേരത്തെ 2019 പ്രധാനമന്ത്രി മോദിക്കെതിരെ വാരണാസിയിൽ നിന്നും പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ കോൺഗ്രസ് വാരണാസിയിൽ അജയ് റായിയെ മത്സരിപ്പിച്ചതോടെ ശക്തമായ പോരാട്ടം കാണാനുള്ള പ്രതീക്ഷ അസ്ഥാനത്താവുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഇന്ത്യ മുന്നണിയുടെ മീറ്റിംഗിന് ശേഷം വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ മമതാ ബാനർജി വിസമ്മതിച്ചിരുന്നു. ഞങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തതെല്ലാം നിങ്ങളോട് പങ്കിടാൻ കഴിയില്ലെന്നാണ് മമത മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. എന്തായാലും ഡിസംബർ 31-നകം സീറ്റ് വിഭജന ഫോർമുലയ്ക്ക് അന്തിമ രൂപം നൽകണമെന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ TMC നേതാക്കൾ സഖ്യ അംഗങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഡിസംബർ അവസാനത്തോടെ സംസ്ഥാന തലത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാകുമെന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള പ്രതിനിധികൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ജനുവരി രണ്ടാം വാരത്തോടെ ഉന്നത നേതൃതലത്തിലും സീറ്റ് വിഭജനം സംബന്ധിച്ച് തീരുമാനമാകുമെന്നും നേതാക്കൾ അറിയിക്കുന്നുമുണ്ട്.